ഒരു മോർ ാണ് കാര്യം നല്ല അഭിനയിച്ചാണല്ലോ ഫാൻസ് ആണ് ഇത് തുടങ്ങി എനിക്ക് ആഗ്രഹം സമ്മതിക്കുന്നുണ്ട് കുഴപ്പമില്ല അഭിനയിക്കുന്നുണ്ട് പക്ഷെ അഭിനയി എൻജോയും ചെയ്യുന്നില്ല ആറട്ട സിനിമയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് മമ്മൂക്കയുടെ സിനിമ ഇപ്പൊ ഏതൊക്കെ സിനിമയിൽ തല കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും മമ്മൂക്കയുടെ സിനിമയിൽ അഭിനയിച്ചതാണ് കോമ്പിനേഷൻ ഇല്ലെങ്കിലും അറിയപ്പെടാൻ ബെസുക്കയിൽ അഭിനയിച്ചു എന്നുള്ള മാറും പറയാൻ പറ്റില്ല അപ്പോ ലാലൻ ഫാനായിട്ടുള്ള അണ്ണൻ

എനിക്കത് വെച്ച് അറിയില്ല പ്രൊഡക്ഷൻ കണ്ടോടെ വിളിച്ചാണ് മെയിൻലി എന്റെ അഭിനയ കൈകൊണ്ടൊന്നും അല്ല എന്റെ പോപ്പുലാരിറ്റി കൊണ്ടാണ് വിളിച്ചത് നമുക്ക് അറിഞ്ഞുകൊണ്ടും അറിയില്ല പക്ഷെ ഞാൻ പിൻവാങ്ങിയതും പുള്ളിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ പിൻവാങ്ങിയിട്ട് അവർ ആഡ് ചെയ്തു അതെല്ലാം നന്ദിയുണ്ട് നല്ല നല്ലൊരു നന്നായിട്ട് ഓടും അങ്ങനത്തെ ഞാൻ പടം ഡീഗ്രേഡ് ആവുമോ ചില പറഞ്ഞു ഞാൻ അഭിനയിച്ചുകൊണ്ട് ഡിഗ്രേഡിങ് ചില ഡിഗ്രേഡ് ചെയ്യാൻ എനിക്ക് വളരെ നന്നായിട്ട് തോന്നിയാ ഞാൻ സ്പെഷ്യൽ റിവ്യൂ പറയും ബോയ്സ് സിനിമ ഞാൻ അപ്ഡേറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ മോശം റിവ്യൂ ഇഷ്ടപ്പെട്ടു എനിക്ക് ഒട്ടും ലാഗ് തോന്നിയില്ല വളരെ ട്രില്ലറായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് ഈരോട് മമ്മൂട്ടിക്കേ ചെയ്യാൻ പറ്റില്ല വേറെ പറ്റില്ല ഗൗതം ഞാൻ അഭിനയിച്ച അഭിനയിച്ചത് ഗൗതമീനോടൊപ്പം സിദ്ധാർഥോടൊപ്പം സീരിയസ് ആയിട്ടുള്ള ഫിലിമേക്കറാണ് ഫുള്ള് ചിരിക്കാന്ന് വെച്ചാൽ അത്

രൂപ മാർക്കറ്റിങ്ങിലൂടെ എല്ലാം രൂപ ആവറേജ് ഞാൻ നേരത്തെ പറഞ്ഞു പക്ഷേ ലാലാട്ടിന്റെ പല മൂവി ഭയങ്കര ഹൈപ്പ് കൊടുത്തു സാഹചര്യം ഓടിയിലാണെങ്കിലും പരക്കാറുണ്ട് ഭയങ്കര ഹൈപ്പ് കൊടുക്കുമ്പോ പടം എക്സ്പെക്ടേഷൻ അനുസരിച്ച് വരുന്നില്ല അപ്പൊ വെള്ളിയാഴ്ച ഇന്ന് നാല് സിനിമകൾ ഇറങ്ങിയിരിക്കുന്നു സിനിമകളിറങ്ങിയിരിക്കുന്നത് വ്യാഴാഴ്ച വ്യാഴാഴ്ച നാല് സിനിമകൾ ഇറങ്ങിയിരിക്കുന്നു മരണമാസ അതുപോലെ തന്നെ

നരസിമ ശേഷം വന്ന ഫാൻസ് ആണ് മുമ്പൂടി ഫാൻസ് വ്യത്യാസമുണ്ട് ഞാൻ നരസിമുള്ള ഫാനാണ് പഴയ ലാലേറ്റർ എൺപത് കൂടുതൽ തൊണ്ണൂറ് ലാലേറ്റർ ഫാൻ ആണ് ഈ നരസിമ ശേഷം വന്ന ഫാൻസ് വളരെ ടോക്സിക്കാണ് മമ്മൂക്ക ഫാൻസ് അങ്ങനെ ടോക്സിക് അപ്പോൾ ഞാൻ തന്നെ ആദ്യം ആറാട്ടിൽ വയറായപ്പോൾ ഭീഷ്മക്ക് വരുമ്പോൾ അവർ ആരാട്ടിക്കും സ്വീകരിക്കുകയും ചെയ്തു എല്ലാ ഇവരെല്ലാ സിനിമയും അക്സെപ്റ്റ് ചെയ്യും മമ്മൂട്ടി ഫാൻസ് നൻബുകൾ അക്ഷപ്റ്റ് ചെയ്യും നൽസം സെയിൻ ടൈം തർബ് അക്ഷപ്റ്റീം ലാലിൻ്റെ ഫാൻസ് അങ്ങനെയല്ല അവർ മീശ പിരി എസ്പെഷ്യലി ഈ സാഹിരിയൽ ഈ നൃസിമം കഴിഞ്ഞ് വന്ന ഫാൻസ് ആർ മീൻ ശരിക്കുന്നത് അങ്ങനത്തെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്നു അവര് പ്രണയം വേണം പടം പ്രൊമോട്ട് ചെയ്തില്ല വില്ലൻ മൂവി പ്രൊമോട്ട് ചെയ്തില്ല അപ്പൊ ആ ഒരു ഞാനുള്ള പഴയ ആളുകൾ നിർത്തിയേറ്ററുണ്ട് ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല ഇവിടുത്തെ തിയേറ്ററുണ്ട് ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല സിനിമക്കാരുടെ പ്രശ്നമാണ് പൊള്ളിയെ കൊണ്ട് സിനിമക്കാരുടെ പ്രശ്നമാണ് ചില സിനിമക്കാര് എന്നെ വേറെ കേട്ടിട്ടത് തുറന്നു പറയുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് എത്ര ഞാൻ അനുഭവിച്ചു ഞാൻ അഭിനയിച്ച ബാഡ് പാടാ എനിക്ക് ഞാൻ അഭിനയിച്ച പാടായി നെഗറ്റീവ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ബസ് ഓർക്കാൻ പോസിറ്റീവ് ഞാൻ അഭിനയിച്ച ഇഷ്ടപ്പെട്ടു അപ്പോൾ റിവ്യൂ ഞാൻ അല്ലേ തുടർന്ന് എനിക്ക് ആഗ്രഹം ഉണ്ട് ആഗ്രഹമുണ്ട് സമയം എടുക്കുന്നുണ്ട് താല്പര്യം അഭിനയം യാത്രയിക്കുന്നുണ്ട് അഭിനയം ചെയ്യുന്നില്ല